കോട്ടയത്തിനും തൃശൂരിനും പിന്നാലെ കൊല്ലം ജില്ലയിലും തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ച് lulugroup. ജില്ലയിലെ ആദ്യ ഹൈപ്പർ മാർക്കറ്റ് കൊട്ടിയത്ത് പ്രവർത്തനം ആരംഭിച്ചു. Desinganad Rapid Development and Assistance Co Operative സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഡ്രീംസ് മാളിലാണ് lulu ഡെയിലിയും lulu കണക്റ്റും തുറന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്കുള്ള ലുലുവിന്റെ പിന്തുണ കൂടിയാണ് ഈ നീക്കം. lulugroup ചെയർമാൻ എം.എ. യൂസഫ് അലിയുടെ സാന്നിധ്യത്തിൽ മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാഹിദയാണ് lulu ഡെയിലിയും lulu കണക്റ്റിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചത്. Dreams Co Operative Society President S Fathuddin, Secretary Benny John, Mayyanad ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സോണി പി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. കൊട്ടിയത്തെ lulu സഹകരണ മേഖലയ്ക്ക് മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഊർജമേകുമെന്ന് lulugroup ചെയർമാൻ എം.എ. യൂസഫ് അലി അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ സഹകരണ മേഖലയുടെ സാധ്യത കൃത്യമായി ഉപയോഗിക്കപ്പെടണം. സഹകരണ മേഖലയ്ക്ക് പിന്തുണ നൽകേണ്ടത് വ്യവസായ സമൂഹത്തിന്റെ ചുമതലയാണെന്നും ലുലുവിന്റെ സാന്നിധ്യം സഹകരണ മേഖലയുടെ മുന്നോട്ടുള്ള കുതിപ്പിന് വേഗം പകരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഹകരണ മേഖലയിലെ ഈ ചുവടുവയ്പ് വാണിജ്യ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്നതാണ്. സാധാരണ ജനങ്ങൾക്ക് കൂടി ഗുണം ലഭിക്കുന്ന ഇത്തരം സംരംഭങ്ങളുമായി lulu ഗ്രൂപ്പിന് കൈകോർക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് ഞങ്ങൾ നൽകുന്ന പ്രോത്സാഹനവും പിന്തുണയും lulu ഡെയിലിയെ കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇത്തരം ആശയങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന പിന്തുണയും മോൾ എന്ന ആശയം നടപ്പിലാക്കിയ സഹകരണ സംഘത്തിന്റെ പ്രവർത്തനവും പ്രശംസനീയമാണെന്നും എം.എ. യൂസഫ് അലി കൂട്ടിച്ചേർത്തു. ഇന്നാട്ടിലെ സാധാരണക്കാരിൽ നിന്നും ഓഹരിയോ നിക്ഷേപമായോ സ്വീകരിച്ചാണ് ഡ്രീംസ് മാളിന്റെ പ്രവർത്തനം എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഇവിടെ വരുന്ന ഓരോ വ്യക്തിയും ഓരോ അർത്ഥത്തിലും മാളിന്റെ ഉടമയാണെന്നും ലാഭം പൊതുജനങ്ങൾക്ക് കൂടി ലഭിക്കുമെന്നത് അഭിമാനകരമാണെന്നും എം.എ. യൂസഫ് അലി വ്യക്തമാക്കി. 36 കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് lulugroup നടത്തിയിരിക്കുന്നത്. 2 ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള ഡ്രീംസ് മാളിന്റെ രണ്ട് നിലകളിലായി 45,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് lulu മാൾ ഒരുങ്ങിയിരിക്കുന്നത്. 39,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ സൂപ്പർ മാർക്കറ്റും 6,000 സ്ക്വയർ ഫീറ്റിൽ lulu കണക്റ്റും മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുക. 600-ലധികം പേർക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ ലഭിക്കും. മികച്ച വാഹന പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സഹകരണ സംഘത്തിന്റെ കീഴിൽ എഞ്ചിനീയറിംഗ് വിഭാഗവും ഡ്രീംസ് മോൾ ഓപ്പറേറ്റ് ചെയ്യുന്ന മോൾ മാനേജ്മെന്റ് വിഭാഗവും പ്രവർത്തിക്കുന്നു. സൊസൈറ്റി ആദ്യമായി ഏറ്റെടുത്ത പദ്ധതിയാണ് ഡ്രീംസ് മോൾ. ലുലുവിന്റെ കൂടി സാന്നിധ്യത്തോടെ ഈ സ്വപ്ന പദ്ധതിക്ക് കൂടുതൽ തിളക്കം കൂടുമെന്നതിൽ യാതൊരു സംശയവുമില്ല.